നമ്മുടെ ഭക്ഷണക്രമത്തിൽ, മലയാളിയുടെ ഭക്ഷണക്രമത്തിൽ ഒഴിവാക്കാനൊക്കാത്തൊരു വിഭവമായി കപ്പ അഥവാ മരച്ചീനി മാറിയിട്ടുണ്ട്. ഈ മരച്ചീനി വന്നതും വരാനുണ്ടായ സാഹചര്യവും അതിനാളുകൾ കൊടുത്ത പേരും അത് പ്രതിസന്ധികളിൽ എങ്ങനെയാണ് ഭക്ഷ്യ പ്രതിസന്ധികൾ അത് എത്ര നിർണായകമായ പങ്ക് വഹിച്ചു എന്നുള്ളതുമൊക്കെയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. 1880-നും 1885-നും ഇടയ്ക്ക് തിരുവിതാംകൂർ ഭരിച്ച വിശാഖം തിരുനാളിൻ്റെ കാലത്താണ് മരച്ചീനി തിരുവിതാംകൂറിലെത്തുന്നത്. ഇതിന് കാരണക്കാരായത് നമ്മുടെ യൂറോപ്യന്മാർ തന്നെയാണ്. തിയോസഫിക്കൽ സൊസൈറ്റി വഴിയാണത് ഇവിടെ എത്തുന്നത്. കേണൽ ഓർക്കോട്ട് എന്ന് പറയുന്ന ഒരു യൂറോപ്യൻ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രചരണാർത്ഥം തിരുവിതാംകൂറിലെത്തുമ്പോൾ അദ്ദേഹം രാജാവിനെ കണ്ടിട്ട് ഇവിടുത്തെ ദാരിദ്ര്യവും പട്ടിണിയും പട്ടിണി മരണങ്ങളും കണ്ടിട്ട് രാജാവിനെ ഇവിടുത്തെ മണ്ണിൻ്റെ സ്വഭാവം അദ്ദേഹം പരിശോധിച്ചതിന് ശേഷം വിശാഖം തിരുനാൾ രാജാവിനെ കണ്ട് ഉണർത്തിച്ചതാണ്, തെക്കേ അമേരിക്കയിലെ ബ്രസീലിലെ കിഴങ്ങ് വർഗമായ മരച്ചീനിക്ക് കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് എന്നും ഇത് ദാരിദ്ര്യത്തെ ഒഴിവാക്കുമെന്നും പിന്നെ പട്ടിണി മരണങ്ങൾക്കൊരു പരിഹാരമാകുമെന്നും അദ്ദേഹത്തിന് ഉപദേശിച്ചത് കേണൽ ഓർക്കോട്ടാണ്. അങ്ങനെ തിയോസഫിക്കൽ സൊസൈറ്റി വഴി അത് തിരുവിതാംകൂറിലെത്തി. അപ്പോൾ ഇത് ഒരു കൃഷി ശാസ്ത്രജ്ഞൻ കൂടിയായ, കൃഷിയോട് വളരെയധികം താല്പര്യം പുലർത്തിയിരുന്ന വിശാഖം തിരുനാൾ ഇത് കൊട്ടാരത്തിൽ സർക്കാരിൻ്റെ ചെലവിൽ തന്നെ കൃഷി ചെയ്യുകയും അങ്ങനെ അത് കമ്പ് മുറിച്ചാണിത് നടേണ്ടതെന്നും നട്ടാൽ ഇതിൽ കിഴങ്ങുണ്ടാകുമെന്നും അത് പുഴുങ്ങി കഴിക്കാമെന്നും ആളുകളെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് ഈ വിശാഖം തിരുനാളാണ്. ഇതിനകത്ത് സയോജനിക് ഗ്ലൈക്കോസൈഡ് എന്ന് പറയുന്ന ഒരു വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് സൈനൈഡിൻ്റെ പിന്നെ ഒരു അപരരൂപമാണത്. ഇത് ശരീരത്തിന് ചെറിയ ചില്ലറ ദോഷങ്ങൾ ചെയ്യുമെന്നും ഛർദിലും ഒക്കെ ഉണ്ടാകുമെന്നും അയക്കമുണ്ടാകുമെന്നുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മരച്ചീനി പുഴുങ്ങുമ്പോൾ ഊറ്റി അതിൻ്റെ വെള്ളം കളയേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം ഈ മരച്ചീനിയുടെ പരസ്യത്തിൽ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ കൊണ്ടുപോയ ആളുകൾ കൃഷി ചെയ്യുകയും ഗ്ലൈക്കോസൈഡ് ഊറ്റിക്കളയാതെ പുഴുങ്ങി അതിൻ്റെ വെള്ളം ഊറ്റിക്കളയാതെ കഴിക്കുകയും പലർക്കും തലചുറ്റലും ഛർദിലുമൊക്കെ അനുഭവപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി തിരുവിതാംകൂർ, പ്രത്യേകിച്ച് തിരുവനന്തപുരവും അതിൻ്റെ ചുറ്റുവട്ടങ്ങളിലുമൊക്കെ ഇതൊരു വിഷക്കിഴങ്ങാണ് എന്നൊരു പ്രയോഗം വന്നു. അതുകൊണ്ട് ഇതാരും കൊണ്ടുപോകരുത് എന്നും ഇതാരും പുഴുങ്ങി കഴിക്കരുത് എന്ന് ഇത് മരണത്തിന് കാരണമാകുമെന്ന് വളരെയധികം പ്രചരിപ്പിക്കപ്പെട്ടു. അങ്ങനെ വിഷക്കിഴങ്ങായി മരച്ചീനിയെ മുദ്രകുത്തി. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ പന്തൽ കെട്ടി, ആ പന്തലിന് മുകളിൽ അടുപ്പ് കൂട്ടി, അടുപ്പിൽ മരച്ചീനി പരസ്യമായി പുഴുങ്ങി ഈ രാജാവും, അതായത് വിശാഖം തിരുനാൾ രാമവർമ്മയും അദ്ദേഹത്തിൻ്റെ മകൻ നാരായണൻ തമ്പിയും കൂടി പരസ്യമായി കഴിച്ച് പുഴുങ്ങിയ മരച്ചീനി കഴിച്ച ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുത്തു. പൊതുവേ രാജഭക്തന്മാരായ തിരുവനന്തപുരത്തുകാർ രാജാവ് ചെയ്യുന്നത് ശരിയാണ്, രാജാവ് ചെയ്യുന്നത് കൊണ്ട് വിശ്വാസത്തോടെ കഴിക്കാമെന്നുള്ള നിലയ്ക്ക് അത് വീണ്ടും പ്രചരിപ്പിക്കപ്പെടുകയും നാട് മുഴുവൻ പിന്നെ മരച്ചീനി കൃഷി ആരംഭിക്കുകയും ചെയ്തു. ഈ മരച്ചീനിക്ക് ഇനി മറ്റൊരു പിന്നെ പ്രാധാന്യം കൂടി ഉണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ കാലത്ത് നാടാകെ പട്ടിണിയിലേക്ക് നീങ്ങുമ്പോൾ, പട്ടിണി മരണം വ്യാപകമാകുമ്പോൾ, തെരുവുതോറും മനുഷ്യൻ മരിച്ചു വീഴുന്നൊരു സാഹചര്യത്തിൽ തിരുവനന്തപുരവും തിരുവിതാംകൂറിനെയും ഒക്കെ അന്ന് രക്ഷിച്ചത് മരച്ചീനിയാണ്. കൊല്ലം പത്തനാപുരത്തും നെടുമങ്ങാട് താലൂക്കിലുമാണ് അക്കാലത്ത് ഏറ്റവും കൂടുതൽ മരച്ചീനി ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ മരച്ചീനി കാളവണ്ടികളിൽ പട്ടണങ്ങളിലെത്തിക്കുകയും പോസ്റ്റ് ഓഫീസുകൾ വഴി വിതരണം ചെയ്യുകയും ചെയ്തു. ഇന്നത്തെ പോലെ റേഷൻ കടകളില്ലാതിരുന്ന അക്കാലത്ത് പോസ്റ്റ് ഓഫീസുകളായി പ്രവർത്തിച്ചത് അക്കാലത്തെ അഞ്ചലാഫീസുകളാണ് അഥവാ പോസ്റ്റ് ഓഫീസുകളാണ്. അങ്ങനെ പോസ്റ്റ് ഓഫീസുകൾ വഴി മരച്ചീനി വിതരണം ചെയ്യുകയും അങ്ങനെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ പിന്നെ ഭക്ഷണമായി മരച്ചീനി അന്ന് മാറുകയും ചെയ്തു. ഇനി വളരെ കൗതുകകരമായ ഒരു കാര്യം, ഈ ടാപ്പിയോക്ക എന്ന് പിന്നെ ബ്രസീലിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ബ്രസീലിൽ നിന്ന് കുടിയേറിയ ഈ സാധന ഈ കിഴങ്ങ് വർഗത്തിന് ഇത്തരമൊരു പേര് വന്നത് എങ്ങനെയെന്ന് കൂടി പരിശോധിക്കുന്നത് വളരെ കൗതുകകരമായിരിക്കും. ഇതിന് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ജില്ലയുടെയും കന്യാകുമാരി ജില്ലയുടെയും ബോർഡറിൽ ഇതിനറിയപ്പെടുന്ന മരക്കിഴങ്ങ് എന്ന മരക്കിഴങ്ങ്, അതായത് നമുക്ക് ലഭ്യമായ പിന്നെ കിഴങ്ങ് വർഗങ്ങളിൽ എല്ലാം വള്ളിയിലാണ് ഉണ്ടാവുക. കാച്ചിലായാലും ഒരു പക്ഷേ ചേന ഒഴിച്ച് ബാക്കിയെല്ലാം വള്ളിയിലാണ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ മരത്തിലുണ്ടാകുന്ന കിഴങ്ങ് എന്നുള്ള അർത്ഥത്തിലാണ് ഇതിന് മരക്കിഴങ്ങ് എന്നവർ പേര് കൊടുത്തത്. പക്ഷേ തിരുവനന്തപുരത്ത് വരുമ്പോൾ അതിൻ്റെ പേരങ്ങ് മാറും, അത് മരച്ചീനിയായി മാറും. എങ്ങനെയാണ് മരവും ചീനിയും ഒത്തു വന്നത് എന്നുകൂടി നമ്മൾ പരിശോധിക്കണം. ഇത് ഏതാണ്ട് 14-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ചൈനയിൽ നിന്ന് നമ്മുടെ മധുരക്കിഴങ്ങ് കേരളത്തിലെത്തുന്നത്. വിവിധ തരത്തിലുള്ള മരക്കിഴങ്ങ് ഈ പിന്നെ മധുരക്കിഴങ്ങുകൾ നമുക്കുണ്ടായിരുന്നു. വെളുത്തതും ചുവന്നതും ഒക്കെ. അതിന് ഭദ്രകാളി ചോലയെന്നും വെള്ളക്കിഴങ്ങെന്നും ഒക്കെ പല പല പേരുകളിൽ അത് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. അങ്ങനെ പല പേരുകളിൽ പ്രചരിപ്പിക്കപ്പെട്ട ഈ മധുരക്കിഴങ്ങ് ചൈനയിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മൾ വിളിച്ചത് ചീനി എന്ന. എന്നും തിരുവനന്തപുരത്ത് ചീനിക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ് എന്നാണ് അതിൻ്റെ. ഇത് 14-ാം നൂറ്റാണ്ടിൽ മാർക്കോ പോളോയുടെ കാലത്താണ് ഇവിടെ എത്തിയത് എന്ന് പറയപ്പെടുന്നു. ഇന്നും ചൈനയിൽ തട്ടുകട മുതൽ സ്റ്റാർ ഹോട്ടൽ വരെയുള്ളിടത്ത് കിട്ടുന്ന ഏക വിഭവവും ഈ മധുരക്കിഴങ്ങാണ്. അവരുടെ ഭാഷയിൽ അതിന് പറയുന്നത് ഹാങ്ഷു എന്നാണ്. ഈ ഹാങ്ഷു പിന്നെ ചൈനയിൽ നിന്ന് കേരളത്തിലെത്തിയപ്പോൾ ചൈനയിൽ നിന്ന് വന്നത് എന്നുള്ള അർത്ഥത്തിൽ ഇതിന് ചീനിക്കിഴങ്ങ്, ചീനയിൽ നിന്ന് വന്നതുകൊണ്ട് ചീനി എന്നും കിഴങ്ങ് വർഗത്തിൽപ്പെട്ടായതുകൊണ്ട് ചീനിക്കിഴങ്ങ് എന്നും അതിന് പേര് വന്നു. നമുക്കങ്ങനെയാണല്ലോ, ചീനയിൽ നിന്ന് വന്നതെല്ലാം ചീന വലയും ചീനച്ചട്ടയും ചീനക്കുഴലുമെല്ലാം ചൈനയിൽ നിന്ന് വന്നതെല്ലാം ചീന ചേർത്ത് പറയുന്ന ഒരു പതിവ് നമുക്കൊരു ശീലം നമുക്കുണ്ട്. അങ്ങനെ ചീനയിൽ നിന്ന് വന്നതുകൊണ്ട് ഇതിന് ചീനിക്കിഴങ്ങ് എന്ന് പേര് കിട്ടി. ഈ ചീനിക്കിഴങ്ങിൻ്റെ ആകൃതിയിലുള്ള കിഴങ്ങ് മരത്തിൻ്റെ മൂട്ടിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് മരത്തിൻ്റെ മൂട്ടിലുള്ള ചീനിക്കിഴങ്ങ് അഥവാ മരച്ചീനി എന്ന് തിരുവനന്തപുരത്തുകാർ വിളിച്ചു. അങ്ങനെ തിരുവനന്തപുരത്തെ മരച്ചീനി നേരെ വടക്കോട്ട് യാത്ര ചെയ്ത് കൊല്ലത്തെത്തിയപ്പോൾ അവർക്ക് ഈ മരച്ചീനി എന്ന് നീട്ടിപ്പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവർ മരത്തിനെ അങ്ങ് കളഞ്ഞിട്ട് വെറും ചീനിയാക്കി. അങ്ങനെ കൊല്ലത്തുകാരുടെ ചീനി നേരെ മധ്യ കേരളത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ അവർക്ക് ഈ രണ്ട് പേര് സൂചിച്ചില്ല. കപ്പലിൽ വന്ന വിഭവമായതുകൊണ്ട് അവരതൊരു പേരിട്ടു കപ്പ. അങ്ങനെ കോട്ടയത്തുകാർക്കും മധ്യ കേരളത്തിലുള്ളവർക്കും കപ്പ, ടപ്പിയോക്ക, കപ്പ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. ഈ കപ്പ നേരെ വീണ്ടും വടക്കോട്ട് യാത്ര ചെയ്ത് തൃശ്ശൂർ ഭാഗത്തെത്തിയപ്പോൾ അവരതിൻ്റെ ആകൃതിയാണ് പരിശോധിച്ചത്. നീളമുള്ള ഏതാണ്ട് വിറക് കൊള്ളി പോലിരിക്കുന്ന ഒരു കിഴങ്ങായതുകൊണ്ട് അവരതിന് പേരിട്ടു കൊള്ളി. അങ്ങനെ കൊള്ളിക്കിഴങ്ങായി. ഈ കൊള്ളിക്കിഴങ്ങ് വീണ്ടും വടക്കോട്ട് യാത്ര ചെയ്ത് മലബാറിൽ കയറിയപ്പോൾ ഇതിൻ്റെ പേര് പൂളക്കിഴങ്ങ് എന്നവർ പേരിട്ടു. അതിന് കാരണം ഈ മരിച്ചിനി ചെണ്ടക്കൈ അനുസരിച്ചാണല്ലോ മുറിക്കുക. ചെണ്ടക്കയ്യൻ രീതിയിലാണല്ലോ ഇതിനെ മുറിച്ചിട്ട് പുഴുങ്ങുമ്പോൾ ഇത് പിളർന്നു വരും. പിളർന്നു വരുന്ന ഏക കിഴങ്ങതാണ്. നമ്മുടെ കേരളത്തിൽ നമ്മൾ നിരവധി കിഴങ്ങുണ്ട്. ഇപ്പോൾ ചേനയായാലും ചേമ്പായാലും കാച്ചിലായാലും ഒന്നും പിളർന്നു വരുന്നതല്ല. പക്ഷേ ഇത് നമ്മൾ പുഴുങ്ങുമ്പോൾ പിളർന്നു വരുന്നത് കൊണ്ട് പൂൾ എന്നുള്ള അർത്ഥത്തിൽ, ഇപ്പോൾ നമുക്ക് തേങ്ങാപ്പൂള് എന്ന് പറയുന്നത് പോലെ പിളർന്നു വരുന്നത് കൊണ്ട്, പിളർന്നു വരുന്ന കിഴങ്ങായതുകൊണ്ട് അവരിതിന് പൂളക്കിഴങ്ങ് എന്ന് പറഞ്ഞു. ഇങ്ങനെ നിരവധി പേരുകൾ, ഒരേ വിഭവം പല പല പേരുകളിൽ അറിയപ്പെടുന്ന ഏക കിഴങ്ങും നമുക്ക് ഓരോ ജില്ലയ്ക്കും ഓരോ പേര് ഉള്ളതും മരച്ചീനിക്കാണ്. അങ്ങനെ ഈ മരച്ചീനി ഇന്ന് കേരളത്തിൻ്റെ തനത് വിഭവം എന്ന് നമ്മൾ പറയുമെങ്കിലും ഇത് നമുക്ക് പിന്നെ ബ്രസീലിൽ നിന്ന് കുടിയേറിയാണ്. ബ്രസീലിലെ നമ്മൾ അവിടെ കാൽപന്ത് കളിയെയും പെലെയെയും നമ്മൾ ബഹുമാനിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് പോലെ മരച്ചീനിയെയും സ്നേഹിക്കാൻ തുടങ്ങി. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഒരു ചെറിയ സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുകയാണ്. 1940-കളിൽ രണ്ടാം ലോക മഹായുദ്ധം ഞാൻ നേരത്തെ പറഞ്ഞു, ദാരിദ്ര്യവും കൊടിയ പട്ടിണിയും വന്നപ്പോൾ സർക്കാർ തലത്തിൽ മരിച്ചീനി കൃഷി ചെയ്യാൻ, അതായത് പോസ്റ്റ് ഓഫീസ് വഴി മരിച്ചീനി വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ സർക്കാർ തലത്തിൽ മരിച്ചീനി കൃഷി ചെയ്യുന്നതിന് സ്ഥലം കണ്ടെത്തുകയും അങ്ങനെ സർക്കാർ ചെലവിൽ തന്നെ മരിച്ചീനി കൃഷി ചെയ്യുകയും ചെയ്തു. ആ സ്ഥലത്തിൻ്റെ പേര് പിൽക്കാലത്ത് മരച്ചീനി വിള എന്നറിയപ്പെടാൻ തുടങ്ങി. ഈ മരച്ചീനി വിള എന്ന സ്ഥലം പിന്നീട് സിറ്റി ഇംപ്രൂവ്മെൻറ്റ് ട്രസ്റ്റ് ഏറ്റെടുക്കുകയും ഒരു IAS colony സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങതാണ് തിരുവനന്തപുരത്തെ ആദ്യത്തെ IAS കോളനിയായ ജവഹർ നഗർ. അതിൻ്റെ പഴയ പേര് മരിച്ചീനി വിള എന്നാണെന്നറിയുമ്പോൾ നമുക്ക് ഏറെ പുത്തൻ തലമുറയ്ക്ക് ഏറെ കൗതുകം ഉണ്ടാക്കുന്നതാണ്. നന്ദി, നമസ്കാരം.